YOGASOUKHYAM.
ഇന്നീ പരിപാടിയിൽ ജലധ്യാനം, ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് ഡോക്ടർ ബിജു ജി.
തപസ്, ധ്യാനം എന്നീ പദങ്ങൾ നമുക്കിപ്പോൾ പരിചിതമായിട്ടുണ്ട്. ധ്യാനം എന്നത് അഷ്ടാംഗ യോഗയിലെ ഏഴാമത്തെ ഘട്ടമാണ്. ധാരണാന്ത്യം ധ്യാനം. എല്ലാ ധാരണകളും അവസാനിക്കുമ്പോൾ ധ്യാനം ആരംഭിക്കുന്നു. ധ്യാനത്തിൻ്റെ ഇംഗ്ലീഷ് പദം മെഡിറ്റേഷൻ എന്നാണ്. മെഡ്രി എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് മെഡിറ്റേഷൻ എന്ന പദമുണ്ടായത്. മെഡ്രി എന്നാൽ മെഡിസിൻ അല്ലെങ്കിൽ മരുന്ന് എന്നർത്ഥമുണ്ട്. അതായത് മെഡിറ്റേഷൻ ഒരു തരത്തിലുള്ള മരുന്നാണ് എന്ന് പറയാം. മാനസിക സംഘർഷങ്ങൾക്കുള്ള ഒരു മരുന്നായി ധ്യാനത്തെ കണക്കാക്കാം. എന്താണ് ജലധ്യാനം? നദി, അരുവി, കായൽ തീരം, കടൽ തീരം എന്നിങ്ങനെയുള്ള ശാന്തമായ ജലാശയങ്ങൾക്കടുത്ത് സ്വസ്ഥമായിരുന്ന് ശരീരത്തിനെയും മനസ്സിനെയും ശാന്തമാക്കാനുള്ള ഒരു ശ്രമമാണ് ജലധ്യാനമെന്ന് സാമാന്യേന പറയാം. ധ്യാനത്തിന് ഗഹനമായ പാതയും വ്യാപ്തിയും അർത്ഥതലങ്ങളുമുണ്ട്. ജലധ്യാനം ഒരു തിരിച്ചറിവ് കൂടിയാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നുകൊണ്ട് ശിശു ജലധ്യാനം തുടങ്ങുന്നു എന്ന് ഈ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് പറയാം. പ്രപഞ്ചത്തിലെ പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയിൽ ജലത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ജീവൻ ആരംഭിച്ചത് തന്നെ ജലത്തിലാണ് എന്ന് പരിണാമശാസ്ത്രം സൂചിപ്പിക്കുന്നുണ്ട്. ഭൂമിയുടെ അറുപത് ശതമാനത്തിൽ കൂടുതൽ ജലമാണ് എന്ന് നമുക്കറിയാം. ശരീരത്തിലും ഏകദേശം അങ്ങനെ തന്നെയാണ്. പക്ഷേ അത് രക്തത്തിൻ്റെ രൂപത്തിലാണെന്ന് മാത്രം. ജലത്തിന് മറ്റ് പഞ്ചഭൂതങ്ങളിലുള്ള പ്രാധാന്യം നമുക്കൊന്ന് പരിശോധിക്കാം. അഗ്നിതത്വം. ജലം ഉപയോഗിച്ചുകൊണ്ട് തീ കെടുത്താൻ കഴിയും. ഭൂമിതത്വം. മണ്ണിൻ്റെ ഘടന മാറ്റാൻ ജലത്തിന് കഴിയും. ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുമ്പോൾ ആ പ്രദേശത്തിൻ്റെ ഘടന തന്നെ മാറുന്നു. ഈ അടുത്ത കാലത്തുണ്ടായ ഉരുൾപൊട്ടലൊക്കെ നമുക്ക് ഓർക്കാവുന്നതാണ്. വായുതത്വം. വായു ജലത്തിൽ അലിഞ്ഞു ചേരും. നമ്മൾ ഉപയോഗിക്കുന്ന ചില പാനീയങ്ങളൊക്കെ അതിന് ഉദാഹരണമാണ്. ആകാശതത്വം. ജലകണികകൾക്കിടയിൽ ആകാശതത്വമുണ്ട്. ഇനി നമുക്ക് ജലധ്യാനം ചെയ്യുന്നത് എങ്ങനെയെന്ന് പരിശോധിക്കാം. ഏതെങ്കിലും ഒഴുക്കുള്ള ജലാശയത്തിൻ്റെ അരികെ സ്വസ്ഥമായും സുരക്ഷിതമായും ഇരിക്കുക. അതിൻ്റെ ശബ്ദം ശ്രവിക്കുക. ഈ ശബ്ദം നമ്മുടെ കുട്ടിക്കാലത്ത് അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന സമയത്തുള്ള അവസ്ഥയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ക്രമേണ ബീറ്റ ലെവലിൽ നിന്നും ആൽഫ ലെവലിലേക്ക് നാം പതുക്കെ എത്തിച്ചേരും. മനസ്സിൻ്റെ അഗാധ തലങ്ങളിലേക്ക് ഊളിയിറങ്ങുന്നതായി സങ്കല്പിക്കുക. വളരെ സ്വസ്ഥമായിരുന്നു കൊണ്ട് നമ്മുടെ ശ്വാസഗതി നിരീക്ഷിക്കുക. ക്രമേണ ജലത്തിൻ്റെ ശബ്ദം ശ്രവിക്കുക. ചലനമില്ലാത്ത ജലാശയമാണെങ്കിൽ ആ ജലത്തിലേക്ക് തന്നെ ശ്രദ്ധിക്കുക. ക്രമേണ നമ്മുടെ രക്തസഞ്ചാരം, ഹൃദയപേശികളുടെ ചലനം എന്നിവ ശാന്തമാകുന്നതായി കാണാം. വല്ലപ്പോഴുമെങ്കിലും നാം ബീച്ചിൽ പോകാറുണ്ടല്ലോ. അവിടെ തിരക്കില്ലാത്ത ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് ജലധ്യാനം പരിശീലിക്കാവുന്നതാണ്. വീട്ടിലാണെങ്കിൽ പ്രാർത്ഥനാ മുറിയിൽ ഒരു കിണ്ടിയിലോ തളികയിലോ പരന്ന പാത്രത്തിലോ ജലമെടുത്ത് മുൻപിൽ വെച്ചുകൊണ്ട് ജലധ്യാനം പരിശീലിക്കാം. ജലത്തിന് അഴുക്കുകളെ അലിയിപ്പിക്കാനുള്ള കഴിവുണ്ട്.
ജലധ്യാനം പരിശീലിക്കുമ്പോൾ നമ്മുടെ മനോമാലിന്യങ്ങൾ, സംഘർഷങ്ങൾ, നെഗറ്റീവ് ഇമോഷൻ എന്നിവ മുന്നിലുള്ള ജലത്തിൽ അലിഞ്ഞു ചേരുന്നതായി സങ്കല്പിക്കുക. നാം മലയാളികൾ ദിവസേന രണ്ടു നേരമെങ്കിലും കുളിക്കുന്നവരാണ്, പ്രത്യേകിച്ച് ഈ ചൂടുകാലത്ത്. കുളവും അരുവിയും കടലും ഒന്നും ഇല്ലെങ്കിലും കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലൂടെ വെള്ളമൊഴുകുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും സ്വാഭാവികമായും ഉന്മേഷമുണ്ടാകും. ഒപ്പം ബോധപൂർവം അപ്രകാരം നടക്കുന്നതായി ചിന്തിക്കുന്നതോടൊപ്പം മനോമാലിന്യങ്ങളും നീങ്ങിപ്പോകുന്നതായി സങ്കല്പിക്കുക. ഓർക്കുക, മഹാക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ മിക്കതും ജലാശയത്തിന് സമീപമാണ്. ഇപ്പോൾ ലോകപ്രശസ്തമായ കുംഭമേള നമ്മുടെ ഭാരതത്തിൽ നടക്കുകയാണ്. മഹാകുംഭമേളയിലും ജലധ്യാനത്തിൻ്റെ പങ്ക് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
ജലധ്യാനത്തിന്റെ പ്രയോജനങ്ങളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ ബിജു ജി.